നാം ഇന്ന് പഠിക്കുന്നത് പദങ്ങളുടെ പദത്തിൻ്റെ ഇടയിൽ വാവ് വരും. വാവിനെ എഴുതാറുണ്ട്, എഴുതും. ഈ വാവിനെ നീട്ടി വായിക്കാനുമല്ല, ഉച്ചരിക്കത്തതുമില്ല. എഴുതിയേക്കുന്ന ലൂൽ ഫളിലീന, ലൂൽ ഫളിലി അങ്ങനെ പറയത്തില്ല, അങ്ങനെ പറയത്തില്ല. ലു ലൂ എന്നാ എഴുതിയേക്കുന്ന, അങ്ങനെ പറയത്തില്ല. ലു ഇൽ ദുൽ ദു ഇൽ ദു ഇൽ ദുൽ. എഴുതിയേക്കുന്ന ലൂൽന്ന് ലു ദൂ ലു ദൂന്ന് നീട്ടി എഴുതിയപ്പോൾ ഉണ്ട്, അങ്ങനെ വായിക്കത്തില്ല, അങ്ങനെ വായിക്കത്തില്ല. ദു ഇൽ ദുൽ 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 ദൂൽ എന്ന് പറയത്തില്ല, ദൂൽ എന്ന് പറയത്തില്ല. ദുൽ ഫളിലി ദുൽ ഫളിലി ദുൽ അണ്ട ദു ഇൽ ദുൽ ദുൽ. എഴുതിയേക്കുന്നത് ദൂൽ എന്നാണ് എഴുതിയേക്കുന്നത്. ദു ദൂ ദു ദൂ അങ്ങനെ നീട്ടിയാണ് എഴുതിയേക്കുന്നത്, അങ്ങനെ വായിക്കത്തില്ല. ദു ഇൽ ദുൽ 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 ദൂൽ എന്ന് വായിക്കത്തില്ല. ദുൽ ഫളിലി ദുൽ ഫളിലി ദുൽ ഫളിലി. നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ഇങ്ങനെയൊക്കെ എഴുതിയപ്പോൾ ഉണ്ട്, ഈ നീട്ടി എഴുതിയപ്പോൾ ഉണ്ട്. ഇത് ഖുർആൻ ഓതുമ്പോഴുള്ള അവസ്ഥകളായി പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ അങ്ങനെ ഓദിക്കണം. ഞാൻ പിന്നീട് ഖുർആനൊക്കെ പഠിപ്പിക്കത്തുള്ളൂ. കാരണം ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ചില പദങ്ങളിലുള്ള വായിക്കുന്ന വ്യത്യാസങ്ങൾ മനസ്സിലാക്കണം. എഴുതിയേക്കുന്ന സൂൽ സൂൽ ഫളിലി അങ്ങനെ പറയത്തില്ല. ദു ദുൽ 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 ഫളിലി ദുൽ ഫളിലി. അതുപോലെ നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ഊലായിക്കാന്ന ഊ ഊ ഊ ഊ എന്ന് എഴുതിയപ്പോൾ ഉണ്ട്, അങ്ങനെ പറയത്തില്ല, അങ്ങനെ പറയത്തില്ല. ഊലായിക്കാന്ന് എഴുതിയേക്കുന്നത്. നമ്മൾ പറയേണ്ടത് ഉലാ ഉലാ ഉലായിക്ക. എഴുതിയേക്കുന്ന ഊലായിക്ക ഊലായിക്ക എന്നാണ് എഴുതിയേക്കുന്നത്. ഊലായിക്ക എന്ന് എഴുതിയപ്പോൾ ഉണ്ട് പറയേണ്ടത് ഉലാ ഉലായിക്ക ഉലായിക്ക ഉലാ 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 ഉലാ. എഴുതിയേക്കുന്ന ഊല അങ്ങനെ പറയത്തില്ല, ഊ ഊ അങ്ങനെ പറയത്തില്ല. ഉലാ ഉലായിക്ക ഉലായിക്ക ഉലായിക്ക. ദുൽ ദുൽ ഫളിലി ദുൽ ഫളിലി ദുൽ ഫളിലി ദുൽ ഫളിലി ദുൽ ദു ഇൽ ദുൽ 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 ഫളിലി. ഉലായിക്ക ഉലായിക്ക. എഴുതിയേക്കുന്ന ഊലായിക്ക എന്നാ ഊ ഊ ഊലായിക്ക എന്ന് എഴുതിയേക്കുന്ന, അങ്ങനെ പറയത്തില്ല, പറയത്തില്ല. ഉലായിക്ക ഉലായിക്ക. ദുൽ ഫളിലി.
ഉലായിക ഉലായിക ഉലായിക. ദുന്തിഖാം ദു ദൂ ദു ദൂ അങ്ങനെ എഴുതിയപ്പോൾ ഉണ്ട്, അങ്ങനെ പറയത്തില്ല, പറയത്തില്ല, ഉച്ചരിക്കത്തില്ല, വായിക്കത്തില്ല, മൊഴിയത്തില്ല. ദുൻ ആണ്ടാ ഈ നൂനിൻ്റെ സുക്കൂനെ എഴുതാഞ്ഞത് അവിടെ മണിച്ചു പറയണം. ദുന്തിഖാമിൻ ദുൻ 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 എന്ന് പറയത്തില്ല, വ്യക്തമാക്കത്തില്ല. നൂനിൻ്റെ സുക്കൂനിനെ വ്യക്തമാക്കി പറയത്തില്ല. ദുന്തിഖാമിൻ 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 എഴുതിയേക്കുന്ന ദു ദൂ അങ്ങനെ പറയത്തില്ല. ദുൻ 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 ദുന്തിഖാമിൻ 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 ദുന്തിഖാമിൻ. ദുൽ ഫളിലി ദുൽ ഫളിലി ഉലായിക ഉലായിക ദുന്തിഖാമിൻ ദുന്തിഖാമിൻ ദുൻ ദുന്തിഖാമിൻ ഇവിടെ മണിച്ചു പറയും. ദുന്തിഖാമിൻ ദുന്തിഖാമിൻ ദുന്തിഖാമിൻ. ഉലീ ബഅസിൻ കണ്ടോ, ഊലീന ഊലീന ഊ ഊ അങ്ങനെ വായിക്കത്തില്ല. ഉലീ ഉലീ ബഅസിൻ ഉലീ ബഅസിൻ ഉലീ ബഅസിൻ ഉലീ ബഅസിൻ കണ്ടോ, എഴുതിയേക്കുന്ന ഊലി എന്നാണ് പറയേണ്ടത്, ഉലീന്നുമാണ്. ഊലീന്ന് എഴുതിയപ്പോൾ എഴുതിയപ്പോൾ ഉണ്ട് പറയേണ്ടത് ഉലീ ബഅസിൻ. ഖുർആൻ ഓതുമ്പോൾ ഇങ്ങനെയുള്ള ആയത്തുകൾ കാണുമ്പോൾ നമ്മളവിടെ നീട്ടി ഓതത്തില്ല. ഊലീന്ന് എഴുതിയേക്കുന്ന ഉലീ ബഅസിൻ ഉലീ ബഅസിൻ ഉലീ ബഅസിൻ കണ്ടോ, ഊ ഊ വായിക്കത്തില്ല. ഉലീ ബഅസിൻ ഉലീ ബഅസിൻ. ദുർറഹ്മത്തി ദു ദൂ ദു ദൂ നീട്ടി എഴുതിയപ്പോൾ നീട്ടി വായിക്കത്തില്ല. ദു ദു ദൂ വായിക്കത്തില്ല. വാവിനെ നീട്ടത്തില്ല, വായിക്കത്തില്ല. അലിഫുണ്ട്, ലാമുണ്ട്. ഈ മൂന്ന് അക്ഷരത്തെയും ഈ പദത്തിൽ നമ്മൾ വായിക്കത്തില്ല, ഉച്ചരിക്കത്തില്ല, മൊഴിയത്തില്ല. ദുർറ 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 ദുർറഹ്മതി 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 ദുർറഹ്മതി. ദുൽഹിജ്ജ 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 കണ്ടോ, ദൂന്ന് നീട്ടി എഴുതിയപ്പോൾ ഉണ്ട്, അവിടെ വായിക്കത്തില്ല. ദുൽഹിജ്ജ ദുൽഹിജ്ജ ദൂന്ന് എഴുതിയപ്പോൾ ഉണ്ട്, പറയത്തില്ല. ദുൽ ദു ഇൽ ദു ഇൽ ദുൽ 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 ഹിജ്ജ.
ഉലുൽ അൽബാബി കണ്ടോ, ഊലു ഊലു എന്ന് എഴുതിയപ്പോൾ അങ്ങനെ പറയത്തില്ല, മൊഴിയത്തില്ല, വായിക്കത്തില്ല, ഉച്ചരിക്കത്തില്ല. ഉലുൽ അൽബാബി, ഉ ലു ഉ ലു ഇൽ ഉ ലു ഇൽ ഇങ്ങനെ വായിക്കേണ്ടത്. ഉലുൽ ഉലുൽ എഴുതിയേക്കുന്നത് ഊലുൽ എന്നാണ് പറയേണ്ടത്. ഉലുൽ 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 അൽബാബി ഉലുൽ അൽബാബി ഉലുൽ അൽബാബി ഉലുൽ അൽബാബി. കണ്ടാ, ഊത്തുൽ ഇൽമ ഊത്തുൽ ഇൽമ. ഇവിടെ തൂ തൂന്ന് നീട്ടിയപ്പോൾ ഉണ്ട്, നീട്ടി വായിക്കത്തില്ല. ഊത്തുൽ ഇൽമ ഊത്തുൽ ഇൽമ ഊത്തുൽ ഇൽമ ഊത്തുൽ ഇൽമ ഊത്തുൽ ഇൽമ. ഞാൻ പദങ്ങൾ ധാരാളം പ്രാവശ്യം ആവർത്തിക്കുന്നത് നമുക്കിനി നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടിയാണ്. ഇത്രയും ആവർത്തനത്തിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്കും അറിയാം. പിന്നെ ഞാൻ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇത് എഴുതി വായിച്ചു തരുന്നത്. കാത്തിലുല്ലത്തീ കോ കോ കണ്ട കാത്തിലു ലുല്ല ലുല്ല ലൂല്ല എന്നാ എഴുതിയേക്കുന്നത് കണ്ട. ലു ലു വാവിന് ഉച്ചാരണമില്ല, അലിഫിന് ഉച്ചാരണമില്ല, രണ്ട് അലിഫുണ്ട്, രണ്ട് അലിഫിന് ഉച്ചാരണമില്ല. ലുല്ല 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 കാത്തിലുല്ല എഴുതിയേക്കുന്ന കാത്തിലൂല്ല എന്നാ, ലൂല്ല അങ്ങനെ പറയത്തില്ല പറയത്തില്ല. കാത്തിലുല്ല കാത്തിലുല്ലത്തീ കാത്തിലുല്ലത്തീ കാത്തിലുല്ലത്തീ. ആ അടുത്തത് ദുൽ ഖുവത്തി. ദുൽ എഴുതിയേക്കുന്ന ദുൽ എഴുതിയേക്കുന്ന എഴുതിയേക്കുന്നത് ദൂൽന്ന് നീട്ടിയപ്പോൾ കൊണ്ട് നീട്ടി വായിക്കത്തില്ല. ദു ദുൽ ദു ഇൽ ദു ഇൽ. ഇവിടെ അലിഫിനും പിന്നെ വാവിനും അലിഫിനും ഉച്ചാരണമില്ല, നീട്ടി നീട്ടത്തില്ല. ദുൽ ദു ദുൽ ഖുവത്തി ദുൽ ഖുവത്തി ദുൽ ഖുവത്തി. എഴുതിയേക്കുന്ന ദൂൽ ദൂൽ അങ്ങനെ പറയത്തില്ല, വായിക്കത്തില്ല, മൊഴിയത്തില്ല, ഉച്ചരിക്കത്തില്ല. ദുൽ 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 ഖുവത്തി. വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ ഇങ്ങനെ എഴുതിയേക്കും, നമ്മളവിടെ നീട്ടി വായിക്കത്തില്ല. അതിനുവേണ്ടി ഞാൻ ആ കുറച്ച് ആവർത്തിക്കുകയാണ്. ദുൽ ഖുവത്തി ദുൽ ഖുവത്തി ദുൽ എഴുതിയേക്കുന്ന ദൂൽ എന്നാണ്, അങ്ങനെ പറയത്തില്ല. ദുൽ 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 ഖുവത്തി.
ഉലുൽ അബ്സ്വാരി കണ്ടോ? ഉലിൽ ഉ എഴുതിയേക്കുന്ന ഉ ഊ ഉലിൽ ഉലിൽ ഉ ലി ലാമ് ഉ ലി ഉലി ഉ ലി ഉലി ഉലിൽ അബ്സ്വാരി ഉബ് ഉലിൽ ഉലിൽ അബ്സ്വാരി ഉലിൽ അബ്സ്വാരി. എഴുതിയേക്കുന്ന ഊലിൽ ഊലിൽ അബ്സ്വാരി എന്നാണ് എഴുതിയേക്കുന്നത്. അങ്ങനെ വായിക്കത്തില്ല. ഊലിൽ അബ്സ്വാരി അങ്ങനെ പറയത്തില്ല. പിന്നെ എങ്ങനെ വായിക്കും? ഉലിൽ അബ്സ്വാരി ഉലിൽ അബ്സ്വാരി ഉലിൽ അബ്സ്വാരി. ദുൽ ഫളിലി ദു ഇൽ ദുൽ ദുൽ ഫളിലി ദുൽ ഫളിലി ദുൽ ഫളിലി. ഉലായിക എഴുതിയേക്കുന്ന ദുൽ ഫളിലി അങ്ങനെ പറയത്തില്ല. ദുൽ ഫളിലി ഊലായിക എന്ന് എഴുതിയേക്കുന്ന അങ്ങനെ പറയത്തില്ല. ഉലാ ഉലാ ഉലായിക ഉലായിക ഉലായിക. ദുന്തി ഖാമിൻ ദുൻ ദുൻ ഈ നൂനിന്റെ സുക്കൂനെ എഴുതാതിരുന്നത് മണിച്ച് പറയണം. ദുന്തി ദുന്തി ഖാമിൻ ദുന്തി ഖാമിൻ ദുന്തി ഖാമിൻ ദുന്തി ഖാമിൻ. ദുൽ ഫളിലി ഉലായിക ദുന്തി ഖാമിൻ. ഉലീ ബഅസിൻ ഉലീ ബഅസിൻ ഉലീ ബഅസിൻ. ദുർറഹ്മതി ദുർറ ദുർറഹ്മതി ദുർറഹ്മതി. ദുൽഹിജ്ജ ദുൽഹിജ്ജ കണ്ടോ? ദു എഴുതിയേക്കുന്ന നീട്ടി എഴുതിയപ്പോൾ ഉണ്ട്, നീട്ടി വായിക്കത്തില്ല. ദുൽഹിജ്ജ. ഉലുൽ അൽബാബി ഉലുൽ ഉലുൽ എഴുതിയേക്കുന്ന ഊലൂൽ എന്ന് എഴുതിയപ്പോൾ ഉണ്ട്, അങ്ങനെ വായിക്കത്തില്ല. ഉലുൽ ഉ ലു ഉലു ഉലുൽ ഉ ലു ഉൽ ഉലുൽ ഉലുൽ അൽബാബി ഉലുൽ അൽബാബി. ഊത്തുൽ ഇൽമ കണ്ടോ? ഊത്തുൽ ഇൽമ. ഖാത്തിലുല്ലത്തി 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 ഖാത്തിലുല്ലത്തി. ദുൽ ഖുവ്വത്തി ദുൽ ഖുവ്വത്തി ദുൽ ഖുവ്വത്തി. ഉലിൽ അബ്സാരി ഉലിൽ അബ്സാരി ഉലിൽ അബ്സാരി. ഒരു പ്രാവശ്യം കൂടെ വായിച്ചു തരും. ദുൽ ഫളിലി ഉലായിക ദുന്തിഖാമിൻ ഉലീ ബഅസിൻ ദുർറഹ്മതി ദുൽഹിജ്ജ ഉലുൽ അൽബാബി ഊത്തുൽ ഇൽമ ഖാതിലുല്ലത്തി ദുൽ ഖുവ്വത്തി ഉലിൽ അംരി ഉലിൽ അബ്സ്വാരി, അംരി എന്നല്ല, ഉലിൽ അബ്സ്വാരി, ഉലിൽ അബ്സ്വാരി ദുൽ ഫളിലി ഉലായിക ദുന്തിഖാമിൻ ഉലീ ബഅസിൻ ദുർറഹ്മതി ദുൽഹിജ്ജ ഉലുൽ അൽബാബി ഊത്തുൽ ഇൽമ ഖാതിലുല്ലത്തി ദുൽ ഖുവ്വത്തി ഉലുൽ അബ്സാരി. അഷ്ഹദു അല്ലാ ഇലാഹ.